വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ദ്വിദിന സത്യാഗ്രഹം തുടങ്ങി. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലാണ് സത്യാഗ്രഹം സംഘടിപ്പിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ദ്വിദിന സത്യാഗ്രഹത്തിന് തുടക്കമായി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദ്വിദിന സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിലാണ് സത്യാഗ്രഹം. KPCC general secretary advocate PA. Niyas ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഞങ്ങളുടെയൊക്കെ മനസ്സിലെ മാണിക്യക്കല്ല് പോലെ ഞങ്ങൾ സൂക്ഷിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാർ. അതിനു മുമ്പ് എ.കെ. ആന്റണിയും കെ കരുണാകരനും ആർ ശങ്കർ ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകൾ കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ടായിരുന്നു. അവരെല്ലാം പെൻഷൻകാരോടും സർക്കാർ ജീവനക്കാരോടും ഏറ്റവും നല്ല രീതിയിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് 11-ാം ശമ്പള കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയ ധീരമായ തീരുമാനങ്ങൾ കൊണ്ടാണ് ഇന്ന് ഇതുപോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി.പി. കുഞ്ഞമ്പു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പി.സി. സുരേന്ദ്രൻ നായർ, സി രത്നാകരൻ, ടി.കെ. എഴുജിൻ, പി.പി. ബാലചന്ദ്രൻ ഗുരുക്കൾ, എം.കെ. ദിവാകരൻ, പി ദാമോദരൻ നമ്പ്യാർ, കെ.എം. വിജയൻ, K P. Balakrishnan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി തോമസ് മാത്യു സ്വാഗതവും ബാബു മണിയങ്ങാനം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.